പീരുമേട് സിവിൽ സ്റ്റേഷന് സമീപത്തെ മഴവെള്ള സംഭരണി കാടുപടലങ്ങളാൽ മൂടപ്പെട്ട് ഉപയോഗശൂന്യമായി. വേനൽക്കാലത്ത് സിവിൽ സ്റ്റേഷനിൽ കുടിവെള്ളക്ഷാമം നേരിടുമ്പോൾ ഉപയോഗിക്കാനായി നിർമ്മിച്ചതാണ് മഴവെള്ള സംഭരണി. എന്നാൽ കൃത്യമായ സമയങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തത് മൂലം ഇത് പ്രവർത്തനരഹിതമാണ്.
പീരുമേട് സിവിൽ സ്റ്റേഷനിൽ വിവിധ ആവശ്യങ്ങൾക്കായി വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതാണ് ഈ മഴവെള്ള സംഭരണി. കുടിവെള്ളക്ഷാമം നേരിടുന്ന സമയത്ത് ഈ മഴവെള്ള സംഭരണിയിൽ നിന്നും വെള്ളം സിവിൽ സ്റ്റേഷനിലേക്ക് എടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത് പണി കഴിപ്പിച്ചത്. എന്നാൽ നിർമ്മിച്ചതിനു ശേഷം കൃത്യമായ സമയങ്ങളിൽ ഇതിന്റെ പരിസരങ്ങൾ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തത് മൂലം ഇത് കാടുപടലങ്ങളാൽ മൂടപ്പെട്ട് കിടക്കുകയാണ്.
പീരുമേട് സിവിൽ സ്റ്റേഷനോടനുബന്ധിച്ച് ഒരു മഴ സംഭരണി ഉണ്ട്. എന്നാൽ അത് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ അത് വെട്ടി വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ മഴക്കാലത്ത് അതിലെ വെള്ളം ആഫീസുകളിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി നടപടി സ്വീകരിക്കേണ്ടതാണ്.
വലിയ രീതിയിൽ കാടുപടലങ്ങളാൽ മൂടപ്പെട്ട് കിടക്കുന്നതിനാൽ ഇവിടെ ഒരു മഴവെള്ള സംഭരണി ഉണ്ടോ എന്ന കാര്യം പോലും പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് അറിയാൻ പോലും കഴിയുന്നില്ല. ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുണ്ടാകുന്ന കെടുകാര്യസ്ഥതയാണ് ഇതിന് കാരണമെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ മഴവെള്ള സംഭരണി നാശത്തിന്റെ വക്കിൽ എത്തിയിരിക്കുകയുമാണ്. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ മഴവെള്ള സംഭരണിയുടെ പരിസരങ്ങൾ ശുചീകരിച്ച് ഇത് സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Peermade.